ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, പ്രത്യേക രീതിയിലുള്ള ചലനങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് തിമിംഗലങ്ങൾ ആശയവിനിമയം നടത്തുന്നത്. കൂട്ടമായി സഞ്ചരിക്കുമ്പോൾ പരസ്പരം ബന്ധപ്പെടാനും ഇണയെ ആകർഷിക്കാനും ഭക്ഷണത്തിന്റെ ലഭ്യതയെക്കുറിച്ച് അറിയിക്കാനും തിമിംഗലങ്ങൾ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. അവയുടെ ഈ ശബ്ദങ്ങൾ ഒരു പ്രത്യേക പാറ്റേണിലുള്ളതും താളത്തിലുള്ളതുമായിരിക്കും. ഓരോ സ്പീഷീസിനും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം സമുദ്രങ്ങളിലെ താപനില ഉയരുന്നതുകൊണ്ട് ഈ മൃഗങ്ങൾ ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന ശബ്ദങ്ങൾ കുറവാണെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അടുത്തിടെ നാഷണൽ ജിയോഗ്രഫിക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ അന്റാർട്ടിക്കിന് സമീപമുള്ള സമുദ്രത്തിൽ നടത്തിയ പഠനത്തിൽ ഈ കണ്ടെത്തൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആർട്ടിക്കിന് സമീപമുള്ള മേഖലകളിൽ താപനില ക്രമാതീതമായി ഉയർന്നപ്പോൾ നീലത്തിമിംഗലങ്ങൾ പതിവായി പുറപ്പെടുവിക്കാറുള്ള ശബ്ദങ്ങളിൽ വലിയ കുറവുകളുണ്ടായതായി ഗവേഷകർ കണ്ടെത്തി. മനുഷ്യരുടേതുപോലെ തന്നെ ഓരോ ജീവിക്കും അതിൻ്റെതായ സംവേദനക്ഷമതയുണ്ട്. സമുദ്രത്തിലെ താപനിലയിലുണ്ടാകുന്ന മാറ്റം നീലത്തിമിംഗലങ്ങളെ പോലെയുള്ള വലിയ ജീവികൾക്ക് വലിയ സ്വാധീനം ചെലുത്തുന്നു. സമുദ്രത്തിലെ താപനിലയിലുണ്ടാകുന്ന മാറ്റം നീലത്തിമിംഗലങ്ങളെ പോലെയുള്ള വലിയ ജീവികളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. അന്തരീക്ഷത്തിലെ താപനില കൂടുന്നത് കൊണ്ട് ആഴക്കടലിലെ താപനിലയും വർദ്ധിക്കുന്നു. താപനിലയിലുണ്ടാകുന്ന ഈ വ്യതിയാനം തിമിംഗലങ്ങളുടെ ശരീര പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത് കൊണ്ടാണ് അവയുടെ ശബ്ദങ്ങൾ കുറയുന്നതെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രാഥമിക നിഗമനം. ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഗവേഷകർ കടലിനടിയിൽ ഹൈഡ്രോഫോൺ എന്ന ഒരു ഉപകരണം സ്ഥാപിച്ചു. ഈ ഉപകരണം ജലത്തിനടിയിലുള്ള ശബ്ദങ്ങൾ രേഖപ്പെടുത്താൻ സഹായിക്കുന്നു. സമുദ്രത്തിലെ താപനില വർദ്ധിച്ച സമയങ്ങളിൽ തിമിംഗലങ്ങളുടെ സാധാരണ ശബ്ദങ്ങളായ വൂപ്പ്, ബ്ലൂപ്പ്, ക്ലിക്ക് തുടങ്ങിയ ശബ്ദങ്ങൾ വളരെ കുറഞ്ഞ അളവിലാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ താപനില കുറഞ്ഞപ്പോൾ ഈ ശബ്ദങ്ങൾ വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഈ പ്രതിഭാസം ശാസ്ത്രജ്ഞർക്ക് വലിയ ആകാംക്ഷയാണ് നൽകുന്നത്. കാരണം ഈ കാലാവസ്ഥ വ്യതിയാനം കടലിലെ ജീവികളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിന്റെ ഒരു സൂചന നൽകുന്നു. മനുഷ്യന്റെ അനിയന്ത്രിതമായ പ്രവർത്തികൾ ഈ പ്രതിഭാസത്തിന് ഒരു പ്രധാന കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം കാർബൺ ഡയോക്സൈഡിന്റെയും മറ്റ് ഹരിതഗൃഹവാതകങ്ങളുടെയും വർധനവാണ്. ഇത് സമുദ്രത്തിലെ താപനില ഉയർത്തുന്നു. ഈ താപനില വ്യതിയാനം സമുദ്രത്തിലെ ജന്തുജാലങ്ങൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അതുകൂടാതെ കപ്പലുകളുടെ വർദ്ധിച്ച ശബ്ദം, ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ, സോണാർ ഉപയോഗം എന്നിവയും തിമിംഗലങ്ങളുടെ ആശയവിനിമയത്തെ തടസ്സപ്പെടുത്തുന്നു. തിമിംഗലങ്ങളുടെ ഈ നിശബ്ദത അവയുടെ നിലനിൽപ്പിന് വലിയ ഭീഷണിയാണ്. ആശയവിനിമയം കുറയുന്നത് മൂലം തിമിംഗലങ്ങൾക്ക് ഇണയെ കണ്ടെത്താനും കൂട്ടമായി നീങ്ങാനും ഭക്ഷണത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാനും സാധിക്കുന്നില്ല. ഇത് അവയുടെ പ്രത്യുൽപാദനത്തെയും ഭക്ഷണ ലഭ്യതയെയും നേരിട്ട് ബാധിക്കുന്നു. അതിനാൽ അവയുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. തിമിംഗലങ്ങൾ സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവയുടെ ആരോഗ്യവും നിലനിൽപ്പും സമുദ്രത്തിലെ മറ്റു ജീവികളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ തിമിംഗലങ്ങളുടെ നിശബ്ദത സമുദ്രത്തിലെ ജീവന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന സൂചന നൽകുന്നു. ഈ പ്രതിഭാസം കൂടുതൽ പഠനങ്ങൾക്ക് വഴി തുറക്കുന്നു.
മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ സമുദ്രത്തിലെ ജീവജാലങ്ങളിൽ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ ആദ്യം കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കാർബൺ ഡയോക്സൈഡിന്റെ പുറന്തള്ളൽ കുറയ്ക്കുക, സമുദ്രത്തിലെ മലിനീകരണം തടയുക, സമുദ്രങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിയമങ്ങൾ കർശനമാക്കുക എന്നിവ പ്രധാനമാണ്. കൂടാതെ സമുദ്രത്തിൽ ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ്. അതുപോലെ സമുദ്രത്തിലെ ജീവികളെ സംരക്ഷിക്കാൻ കൂടുതൽ ഗവേഷണം നടത്തേണ്ടതുണ്ട്. ഈ പ്രതിഭാസം കൂടുതൽ പഠിച്ച് അത് എങ്ങനെ തിമിംഗലങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സമുദ്രത്തിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ തിമിംഗലങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവ സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയെ നിലനിർത്താനും സഹായിക്കുന്നു. കൂടാതെ സമുദ്രജലത്തിൽ ഓക്സിജന്റെ അളവ് നിലനിർത്താൻ അവ സഹായിക്കുന്നു. അതുകൊണ്ട് തിമിംഗലങ്ങളെ സംരക്ഷിക്കേണ്ടത് സമുദ്രത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിനാൽ തിമിംഗലങ്ങളുടെ നിശബ്ദത ഒരു ചെറിയ മാറ്റമായി തോന്നിയേക്കാമെങ്കിലും അത് ഭൂമിയുടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു പ്രധാന സൂചനയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഈ പ്രതിഭാസം കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടാൻ ലോകത്തെ പ്രേരിപ്പിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പഠനം ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാമെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ഈ പ്രതിഭാസം കൂടുതൽ പഠിക്കാൻ ശാസ്ത്രജ്ഞർക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ ആവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും തിമിംഗലങ്ങളുടെ ജീവിതത്തിൽ കാലാവസ്ഥാ വ്യതിയാനം വരുത്തുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിനും ഇത് അത്യന്താപേക്ഷിതമാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സർക്കാരുകൾ, പരിസ്ഥിതി സംഘടനകൾ, ശാസ്ത്രജ്ഞർ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കണം. മനുഷ്യന്റെ ഈ തെറ്റായ രീതികൾ നമ്മുടെ ഭൂമിയുടെ ഭാവിയെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ സംഭവം നമ്മെ സഹായിക്കുന്നു. തിമിംഗലങ്ങളുടെ നിശബ്ദത പ്രകൃതിയുടെ ഒരു നിശബ്ദമായ നിലവിളിയാണ്. അത് നമ്മൾ കേൾക്കേണ്ടതും അതിന് പരിഹാരം കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്.